قال عمر بن الخطاب رضي الله عنه: ثلاث يصفين لك من ود أخيك. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം, മൂന്ന് കാര്യങ്ങൾ നിന്റെ സഹോദരനുമായുള്ള സ്നേഹം നിഷ്കളങ്കമാവാൻ, ആ സ്നേഹം വർദ്ധിക്കാൻ അത് കാരണമാകും. ഈ മൂന്ന് കാര്യങ്ങൾ നീ ചെയ്യുകയാണെങ്കിൽ നിന്റെ സുഹൃത്തിനോട് വലിയ സ്നേഹമായിരിക്കും നിങ്ങൾ പരസ്പരം. ഒന്ന്, അൻ തുസല്ലിമ അലൈഹി ഇദാ ലഖീത, അവനെ കണ്ടുമുട്ടിയാൽ നീ സലാം പറയണം. കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നത് സ്നേഹം വർദ്ധിക്കാനുള്ള കാരണമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ശുസ്സലാമ ബൈനക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞു തരാം, നിങ്ങൾ പരസ്പരം വലിയ സ്നേഹബന്ധത്തിലാവാനുള്ള ടിപ്സാണത് എന്ന് പറഞ്ഞ നബി തങ്ങൾ പറഞ്ഞ കാര്യമാണ് അഫ്ശുസ്സലാമ ബൈനക്കും, സലാം പറയും ആരെ കണ്ടാൽ. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ആവർത്തിക്കാൻ, നിങ്ങൾ സഹോദരങ്ങൾ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ പരസ്പരം കാണുമ്പോൾ സലാം പറഞ്ഞാൽ നിങ്ങളുടെ സ്നേഹബന്ധം വർദ്ധിക്കും. രണ്ട്, വതുവസ്സിഅ ലഹു ഫിൽ മജ്ലിസ്, ഇരിപ്പിടത്തിൽ ഒരു സദസ്സിൽ അവൻ വരുമ്പോൾ അവന് നിങ്ങൾ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. അപ്പൊ നമ്മളൊരു മജ്ലിസിൽ ഇരിക്കുകയാണ്, ഒരു ദുആന്റെ മജ്ലിസിൽ, അല്ലെങ്കിൽ ഒരു കല്യാണ പന്തലിൽ ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മജ്ലിസിൽ, അപ്പൊ അവൻ വരുമ്പോൾ അവനിരിക്കാൻ സ്ഥലമില്ല, അപ്പൊ നമ്മളൊന്ന് എഴുന്നേറ്റ് കൊടുത്ത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഉറപ്പല്ലേ സ്നേഹം ഉണ്ടാവൂലേ? വലിയ സ്നേഹമായിരിക്കും. അത് നമ്മൾ ബഹുമാനിക്കേണ്ടവരാണെങ്കിൽ നമ്മൾ ചെയ്യൽ കടമയാണ്. ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും ആണെങ്കിൽ അത് എണീറ്റ് കൊടുക്കണം. മുത്തഅല്ലിമീങ്ങളൊക്കെ ചില സദസ്സിൽ കാണാൻ അങ്ങനെ നിൽക്കുന്നുണ്ടാവും, ബാക്കിയുള്ള എല്ലാവരും കസേരയിലൊക്കെ ഇരിക്കുന്നത് ചിലപ്പോൾ കാണാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. കാരണം വമലായികുൻ തദഉൽ ജനാഅ ലഹു ഇദാ യസ്ആ ലിറബ്ബി മറാമിഹി മുതഖബ്ബല എന്ന് പറഞ്ഞു. ചെറിയ മുത്തഅല്ലിമീങ്ങൾ ഇൽമു പഠിക്കാൻ പോയാൽ മതി, തുടങ്ങിയാൽ തന്നെ മഹാന്മാരായ മലായിക്കത്തുൽ കിറാമിന്റെ ചിറകുകൾ അവർക്ക് വിരിച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത്രയും വലിയ പവറുള്ളവരാണ്. അവരെ എടാ പോടാന്ന് വിളിക്കാനേ പാടില്ല. ചിലരൊക്കെ അങ്ങനെ വിളിക്കും, അത് അദബ് കേടാണ്. നമുക്ക് അതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാവും. അപ്പോ ആലിമീങ്ങളും മുത്താലിമീങ്ങളാണെങ്കിലും എന്തായാലും പരിഗണിക്കണം. ഇത് സുഹൃത്തുക്കൾ തമ്മിൽ, നമ്മുടെ സുഹൃത്ത് വരുന്നത് കാണുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു മജ്‌ലിസിലുണ്ടെങ്കിൽ നിസ്കാരത്തിന് വന്നപ്പോൾ ഒരു സോഫയിൽ ഒരല്പം സ്ഥലം ഉണ്ടെങ്കിൽ നിന്നോന്ന് പറഞ്ഞ് അവനെ കൂടി സൗകര്യം ചെയ്തു കൊടുക്കുക. അല്ലാതെ നീ ഇപ്പൊ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് റിസ്ക് അവന് പ്രയാസപ്പെടുത്താൻ പാടില്ല. മൂന്നാമത് സ്നേഹം ഉണ്ടാവാൻ പറഞ്ഞു, വതദ്ഉഹു ബിഅഹബ്ബി അസ്മാഇഹി ഇലൈഹി, അവനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് വിളിക്കുക. അവന് വാപ്പയും കെട്ടൊരു പേരുണ്ടാവുമല്ലോ, അത് വിളിച്ചാൽ തന്നെ ഇഷ്ടമുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് അവന് ഒരു ഇരട്ട പേര് വന്ന് വീണിട്ടുണ്ടാവും. ചിലപ്പോൾ ആരെങ്കിലും ഇട്ടതായിരിക്കാം, അല്ലെങ്കിൽ വന്ന് വീണതായിരിക്കാം. അവന്റെ ജോലി കൊണ്ടോ അല്ലെങ്കിൽ അവന്റെ പ്രവർത്തനം കൊണ്ടോ ഒക്കെ വന്ന് വീഴും. അതൊരിക്കലും വിളിക്കരുത്. അത് നിങ്ങളുടെ ഇടയിൽ വിദ്വേഷമാണ് വർദ്ധിക്കുക, സ്നേഹം വർദ്ധിക്കുകയില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തുടരുകയാണ്, വസലാസു മൂന്ന് കാര്യങ്ങൾ അവിവേകത്തിൽ പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങൾ ഇനി ചെയ്താൽ നിങ്ങളും സ്നേഹം ബന്ധത്തിലിരിക്കുന്ന സുഹൃത്തുക്കളും തമ്മിൽ സ്നേഹം കുറഞ്ഞു പോകും, അത് നിഷ്കളങ്കമാവൂല, ആ സ്നേഹബന്ധത്തിൽ വിള്ളലുകൾ വീഴും. ഏതാണ് ആ മൂന്ന് കാര്യം? തജിദു അലന്നാസി ഫീമാ തഅതി, നീ കാരണം ഉണ്ടായിത്തീർന്ന ഒരു വിഷമത്തിൽ അല്ലെങ്കിൽ നിനക്ക് പറ്റിയ ഒരു അബദ്ധത്തിൽ മറ്റുള്ളവരെ പഴിചാരുക. നീ കാരണമാണ് അതുണ്ടായത്, എന്നിട്ട് ആ ഓരൊക്കെ അങ്ങനെ ആയതുകൊണ്ടല്ലേ അപ്പൊ ഞാനിങ്ങനെ ആയിപ്പോയത് എന്ന് പറയും. അത് പറയാൻ പാടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതൊക്കെ മറ്റുള്ളവർ കാരണമാണ്, ഞാനതിലൊന്നും ഒരു വിഷയം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളെ മെല്ലെ സേഫാക്കാനുള്ള ഇങ്ങനെ നമ്മൾ പ്രവർത്തിച്ചാൽ അത് സ്നേഹബന്ധത്തിൽ വിള്ളലുകളാണ് ഉണ്ടാക്കുക. വതറാ മിനന്നാസി മാ യഖ്ഫാ അലൈക മിൻ നഫ്സിക്, നീ നിന്റെ ശരീരത്തിൽ അഥവാ നിന്റെ പേഴ്സണലി നീ അത് ഗോപ്യമാക്കി വെക്കാൻ, മറച്ചു വെക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അഥവാ നിന്റെ ന്യൂനതകൾ, അതുണ്ടായിരിക്കെ തന്നെ മറ്റുള്ളവരുടെ ന്യൂനതകൾ ഇങ്ങനെ ചികഞ്ഞന്വേഷിച്ച് അത് പർവ്വതീകരിച്ച് ഇങ്ങനെ കണ്ടില്ലേ, അവൻ കണ്ടില്ലേ, ഇവൻ കണ്ടില്ലേ എന്നിങ്ങനെ പറഞ്ഞാൽ നിന്റെ സ്നേഹബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാവും. അവനവനിലേക്കാണ് ആദ്യമായി നോക്കേണ്ടത്. വഅൻ തുഅ്ദിയ ജലീസക ഫീമാ ലാ യഅനീക, നിന്റെ സുഹൃത്തുമായി സംസാരിക്കുമ്പോൾ അവന് ഇഷ്ടമില്ലാത്ത, അവൻ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അവനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക. അവന് ചിലപ്പോൾ അത് മറച്ചു വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ എന്തോ ഒരു ത്വലാക്കോ എന്തോ ഒരു വിഷയമോ അവൻ്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയത്തിൽ എന്തോ ഒരു പോലീസ് കേസോ മറ്റോ വന്നിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ അവനെ കൊണ്ട് പറയിപ്പിക്കുക, അതെന്താ അതെന്താ, അല്ലെങ്കിൽ അതെന്തിപ്പ അങ്ങനെ നടക്കാനുള്ള കാരണം, ഇത് നല്ല ബന്ധമായിരുന്നല്ലേ അവര് എന്ന് പറഞ്ഞ് അവൻ ഇഷ്ടപ്പെടുന്നില്ല ഇത് പറയാൻ. അപ്പൊ ഇഷ്ടമില്ലാത്ത കാര്യം ഇങ്ങനെ പറയിപ്പിക്കുക. ഇതൊക്കെ വന്നാൽ നമ്മളെ സ്നേഹബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഈ സ്വഭാവമൊന്നും നമ്മൾ ആർജിക്കരുത്. നേരത്തെ പറഞ്ഞ മൂന്ന് സ്വഭാവം ആർജിക്കുകയും ചെയ്ത് നല്ല സ്നേഹബന്ധങ്ങൾ, സുഹൃബന്ധങ്ങൾ നമ്മൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മളൊക്കെ സൽസ്വഭാവത്തിന്റെ ആളുകളാക്കട്ടെ. നമ്മുടെ ദുസ്വഭാവങ്ങളൊക്കെ അള്ളാഹു പിഴുതെറിയുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. മിഥിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറ് വിശാലമാക്കണേ അല്ലാഹ്. അവരെ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മരണം ഖൈറാവുന്ന സന്ദർഭത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. ഈമാന്റെ സലാമത്ത് നൽകണേ അല്ലാഹ്.
ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹു, ഇന്നത്തെ ദിവസം സുബ്ഹ് ജമാഅത്തിനെത്തി ഈ ക്ലാസ്സും കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. എല്ലാ റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. ചെയ്യുന്ന ജോലികൾ, ബിസിനസ്സുകളിൽ ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ റഹ്മാൻ. നല്ല ഖൈറായ റാഹത്തുള്ള സന്തോഷമുള്ള ഒരു ദിവസമായി ദിവസത്തെ മാറ്റണേ റഹ്മാൻ. അല്ലാഹുവേ, ഇന്ന് ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഞങ്ങളെ ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.